യെസ്, ഇന്നത്തെ വലിയ വാർത്ത, നമ്മുടെ സംസ്ഥാനത്തെ 117 സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പ്രിൻസിപ്പൽമാരില്ല എന്നാണ് വിവരാവകാശ രേഖ പ്രകാരം അറിയാൻ കഴിയുന്നത്. പ്രിൻസിപ്പൽമാരുടെ അഭാവം സ്കൂളുകളുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കുന്നതായും മറ്റ് അധ്യാപകർക്ക് ജോലിഭാരം കൂടുന്നതായും പരാതിയുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ സ്ഥാനക്കയറ്റം ലഭിച്ചവരിൽ പലരും വിരമിച്ചു. അതിനുശേഷം പ്രമോഷൻ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതോടുകൂടി വരുന്ന മാർച്ചിൽ വിരമിക്കാനിരിക്കുന്ന യോഗ്യതയുള്ള അധ്യാപകർക്ക് അവസരം നഷ്ടമാകുമെന്നും ആശങ്കയുണ്ട്. കാണാം News Malayalam the BIGGEST.
സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ അധ്യയന വർഷം പകുതി പിന്നിടുകയാണ്. എന്നാൽ 117 സർക്കാർ സ്കൂളുകളിൽ ഇപ്പോഴും പ്രിൻസിപ്പൽമാരില്ല. പ്രമോഷൻ ലഭിച്ച് പ്രിൻസിപ്പൽമാരാകാൻ യോഗ്യതയുള്ള അധ്യാപകരിൽ നിന്ന് മാസങ്ങൾക്ക് മുൻപേ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് വാങ്ങിയെങ്കിലും തുടർ നടപടികൾ വൈകുകയാണ്. ഒഴിവുകൾ ഇനിയും നികത്താനായിട്ടില്ല. ഒഴിവുകളുടെ കണക്കിങ്ങനെ: പ്രിൻസിപ്പൽമാരില്ലാത്ത സ്കൂളുകൾ ഏറ്റവും കൂടുതൽ കാസർഗോഡ് ജില്ലയിലാണ്, 23 എണ്ണം. തൊട്ടുപിന്നിൽ മലപ്പുറം. കണ്ണൂരിൽ 13ഉം കോഴിക്കോട് 11ഉം കൊല്ലത്ത് 10ഉം സ്കൂളുകളിൽ ഒഴിവുണ്ട്. പാലക്കാട് 9 സ്കൂളുകളിലും വയനാട് 8 സ്കൂളുകളിലും കോട്ടയത്തും തൃശൂരും 5 സ്കൂളുകളിലും നിലവിൽ പ്രിൻസിപ്പൽമാരില്ല. എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം ജില്ലകളിലെ 3 ഒഴിവുകളും പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ 1 വീതവും ചേർന്ന് ആകെ 117 ഒഴിവുകൾ. ഹയർ സെക്കൻഡറി അധ്യാപകരെയും ഹൈസ്കൂൾ പ്രധാനാധ്യാപകരെയുമാണ് 2:1 എന്ന അനുപാതത്തിൽ പ്രിൻസിപ്പൽമാരായി സ്ഥാനക്കയറ്റം നൽകി നിയമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളും നിയമനം വൈകാൻ കാരണമായിരുന്നു. സ്കൂളിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിലും അധ്യാപനത്തിലും നിരവധി ചുമതലകൾ വഹിക്കേണ്ട പ്രിൻസിപ്പൽമാരുടെ അഭാവം പ്രതിസന്ധിയാകുന്നെന്ന് അധ്യാപക സംഘടനകളും കുറ്റപ്പെടുത്തുന്നു.
ഹയർ സെക്കൻഡറിയും സെക്കൻഡറിയും എന്നില്ലാതെ ഏകീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഈ Kerala ത്തിനകത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഏറ്റവും സ്ഥാപന മേധാവി എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽമാരുമാണ്. എന്നാൽ Kerala ത്തിലെ 117ഓളം ഹയർ സെക്കൻഡറി സ്ഥാപനങ്ങളിൽ പ്രിൻസിപ്പാൾമാരില്ല എന്നുള്ളത് ഈ വിദ്യാഭ്യാസ മേഖലയോട് ഈ സർക്കാർ കാണിക്കുന്ന നിഷേധാത്മക സമീപനമാണ്.
വിദ്യാലയത്തിന്റെ പൂർണ്ണ ചുമതലയ്ക്ക് പുറമെ PTA-യുടെ സെക്രട്ടറി എന്ന നിലയ്ക്കും പ്രിൻസിപ്പൽമാർ പ്രവർത്തിക്കണം. ആഴ്ചയിൽ 8 പീരീഡുകൾ ക്ലാസ് എടുക്കണമെന്നും നിബന്ധനയുണ്ട്. നിലവിൽ ഇൻചാർജ് ചുമതലയുള്ളവർ ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുക്കേണ്ട അവസ്ഥയാണ്. ഈ വർഷം ഫെബ്രുവരിയിലാണ് അവസാനമായി പ്രിൻസിപ്പൽമാരെ നിയമിച്ചത്. 2 മാസം കഴിഞ്ഞപ്പോൾ ഇവരിൽ പലരും വിരമിച്ചു. സ്ഥാനക്കയറ്റം ഉടൻ നടന്നില്ലെങ്കിൽ അടുത്ത വർഷം മാർച്ചിൽ വിരമിക്കാനിരിക്കുന്ന അർഹരായ അധ്യാപകർക്ക് അവസരം നഷ്ടപ്പെടുമെന്ന ആശങ്കയുമുണ്ട്. News Malayalam, Kannur.